അപ്പോൾ ഈ ആഴ്ച ഏറ്റവും കത്തി നിൽക്കുന്ന ടോപ്പിക്കുകളിൽ ഒന്നാണ് flipkart ഇൽ ബിഗ് ബില്യൺ ഡേ സെയിലും amazon ഇന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ. അതേപോലെ തന്നെ കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് ഐഫോൺ. അതെ, അതായത് ഓഫ് കോഴ്സ് iphone 15 ഈ സെയിലിൽ വരും. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയാലോ 50,000 രൂപയ്ക്കൊക്കെ വരും. അതേപോലെ തന്നെ iphone 16 മേടിക്കാൻ ഭയങ്കര തിരക്കാന്ന് ഞാൻ കേട്ടു. അതായത് ഇപ്പോൾ ഷോറൂമൊക്കെ ഫുള്ളായി, നീണ്ട നിര തന്നെയാണ് കാണുന്നത്. പണ്ട് വിവേകാനന്ദ പാറ കാണാൻ പോയപ്പോൾ 2-2.5 കിലോമീറ്റർ വലിയ ക്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ആപ്പിളിന്റെ ഷോറൂമിലുള്ള ക്യൂ കാണുന്നത്. അതായത് അവരുടെയൊക്കെ മനസ്സിൽ ഞങ്ങളെന്തോ വലിയൊരു സാധനം മേടിക്കാൻ പോകുന്നൊരു ചിന്തയുണ്ട്. അതിൽ കൂടുതൽ നമുക്കൊന്നും പറയില്ല. എന്തായാലും അതൊരു സംഭവമാണ്. അപ്പം ഞാനിത് വെറുതെ പറഞ്ഞല്ല, ഈ iphone 16 എന്ന് പറഞ്ഞ സംവിധാനം ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് സംവിധാനമായിട്ട് ബന്ധപ്പെടുത്തിയതുകൊണ്ടും ചിലപ്പോൾ അതൊരു ഗീവ് അവേ പോലെ കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ടും നിങ്ങളൊരു വീഡിയോ ഫുള്ള് കാണുക. അവസാനം ഞാൻ പറയാം അതിന്റെ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. എനിവേ നമുക്ക് ബാക്ക് ടു the topic. flipkart ഇന്റെ സെയിൽ, amazon ഇന്റെ സെയിൽ. സോ സെയിലിനകത്ത് ഏറ്റവും വലിയ ഉടായ്പിനെ പറ്റി ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു, കാരണം ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. അതായത് പ്രധാനമായിട്ട് പ്രൈസിന്റെ ഡിസ്കൗണ്ടിന്റെയാണ് ഏറ്റവും വലിയൊരു ഉടായ്പ വരുന്നത്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ചില പ്രോഡക്റ്റുകൾക്ക് പ്രൈസ് ഓൾറെഡി ചിലപ്പോൾ കുറവായിരിക്കും. ഈ സെയിൽ സംബന്ധിച്ച്, അതായത് സെയിലിന് ചിലപ്പോൾ ഒരു 5-6 ദിവസം മുമ്പ് ഇവർ റേറ്റ് കൂട്ടും. അതേപോലെ സെയിലിന്റെ ടൈം ആകുമ്പോൾ പഴയ റേറ്റിലേക്ക് കൊണ്ടുവരും. അതായത് 15 ദിവസം മുമ്പ് ഈ ഒരു പ്രോഡക്റ്റ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു വാച്ച് ആയിക്കോട്ടെ, ആ പ്രോഡക്റ്റിന് ചിലപ്പോൾ ഒരു 1500 രൂപയാന്ന് വെക്കുക. അപ്പം എന്ത് ചെയ്യും, ഈ 1500 രൂപ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഒരു 5 ദിവസം മുമ്പ്, അതായത് 10 ദിവസം അല്ലെ 15 ദിവസം മുമ്പ് ഈ 1500, ഈ ഒരു ഇന്നത്തെ ഒരു 5 ദിവസം പുറകോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു വാച്ചിന്റെ വില 2000 ആയിരിക്കും. അതായത് 500 രൂപ കൂട്ടി. അപ്പോൾ സെയിൽ വരാൻ നേരത്തെ എന്ത് സംഭവിക്കും, ഈ 15 ദിവസം മുമ്പുള്ള പ്രൈസിലേക്ക് വരാം, അത് 1500 രൂപ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ 2000 1500 അപ്പോൾ അവന്മാർ എന്ത് ചെയ്യും, നൈസായിട്ട് 25% ഡിസ്കൗണ്ട് ഇടും. സോ ഇവന്മാർ ഫേക്ക് ആയിട്ടുള്ള ഡിസ്കൗണ്ട് കൊടുക്കും. അതിപ്പോൾ ആരും ആയിക്കോട്ടെ, എല്ലാവരും നമുക്ക് പറയേണ്ടി വരും, ഏത് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോംസ് ആയിക്കോട്ടെ, flipkart, amazon, ഏതും ആയിക്കോട്ടെ, അജിയോ, മിന്ദ്ര, കുറേ ഉണ്ടല്ലോ, മീഷോ, ഇങ്ങനെ കുറേ സെല്ലേഴ്സ് ഉണ്ട്. ഇവരെല്ലാം ചെയ്യുന്നൊരു സെയിം സ്ട്രാറ്റജിയാണ് ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫേക്ക് പ്രൈസുകളെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു ഡിറ്റക്റ്റീവിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ ഒരു ഡിറ്റക്റ്റീവിന്റെ പേരാണ് buy hatke. അതായത് ഈ ഒരു buy hatke നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രോഡക്റ്റ് എടുത്തിട്ട് ആ പ്രോഡക്റ്റ് ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത് ഇതിങ്ങനെ അങ്ങ് മനസ്സിലാവും. കാരണം നമുക്ക് അതിന്റെ 3 മാസത്തെ ചാർട്ടൊക്കെ എടുത്ത് ആവറേജ് പ്രൈസ് ഒക്കെ ഏതാണെന്ന് നോക്കാം. അതായത് ആ സാധനം എവിടം വരെ താഴെ എവിടം വരെ കൂടി എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, buy hatke എന്ന് സെർച്ച് ചെയ്യുക, ശേഷം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. സോ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളിത് ഓപ്പൺ പോലും ചെയ്യണ്ട. നിങ്ങൾക്ക് ഏത് സൈറ്റിൽ നിന്നാണോ മേടിക്കേണ്ടതെന്ന് നോക്കുക. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ flipkart ഇൽ നിന്നാണ് ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ പോകുന്നതെങ്കിൽ ഞാൻ flipkart ചെല്ലുന്നു, flipkart ഇൽ ഒരു പ്രോഡക്റ്റ് നോക്കുന്നു, ആ ഒരു പ്രോഡക്റ്റ് ഞാൻ സെലക്ട് ചെയ്യുന്നു. എനിക്ക് ആ പ്രോഡക്റ്റിനെ പറ്റിയൊരു ഡീറ്റെയിൽസ് വേണം. അതായത് ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഞാനൊരു വാച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ പ്രൈസ് 13,999 ആണ്. അപ്പോൾ ഞാൻ നേരെ ഷെയർ ബട്ടണെ ക്ലിക്ക് ചെയ്യും. ഷെയർ ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് അവിടെ buy hatke ഒരു ഐക്കൺ കാണിക്കും, buy hatke ഒരു ആപ്ലിക്കേഷൻ ലോഗോ കാണിക്കും. ജസ്റ്റ് അതേ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ തന്നെ വരും. അതായത് നിങ്ങളിപ്പം amazon ഇൽ കയറിയാലും മീഷോയിൽ കയറിയാലും എജിയോയിൽ കയറിയാലും മിന്ത്രയിൽ കയറിയാലും എവിടെ നിങ്ങൾ ഷോപ്പിങ്ങിന് കയറിയാലും ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി നിങ്ങൾ ഡീറ്റെയിൽ നോക്കാൻ നേരത്ത് ഒരിക്കലും നിങ്ങൾ ഈ buy hatke എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലേക്ക് പോകണം. ജസ്റ്റ് അവിടെ നിന്ന് തന്നെ ഷെയർ അടിച്ച് നിങ്ങൾക്ക് നേരെ ഇവിടെ തന്നെ ഒരു പോപ്പ് ഓവർ, ആ ആപ്ലിക്കേഷൻ ക്ലോസ് ആകാതെ തന്നെ നിങ്ങളിപ്പോൾ വേറെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുന്ന ബാക്ക് ടു flipkart അല്ലെങ്കിൽ ബാക്ക് ടു amazon നിങ്ങൾക്ക് വരും. സോ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിന് ഫുൾ ഡീറ്റെയിൽസ് ആണ്. സോ നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ ഈ ഒരു പ്രോഡക്റ്റിന് ലോവസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 799 ആണ്. ഇതിന്റെ ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 1306 ആണ്. സോ ഞാൻ ഇപ്പോൾ പറഞ്ഞ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1399 ആണ്. അപ്പോൾ ഈ ലോവസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 800 രൂപ. അതായത് ഇമാര് ജസ്റ്റ് ഇതൊരു എക്സാമ്പിളാണ്, ഫേക്ക് ഡിസ്കൗണ്ട് എങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളൊരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രൈസ് എത്രയേ ഉള്ളൂ, 799 ഉള്ളൂ. നമ്മളെ പറ്റിക്കാൻ വേണ്ടി അവർ കൂട്ടിയിട്ട് സെയിൽ ആകുമ്പോൾ കുറയ്ക്കും ഓഫ് കോഴ്സ്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഓൾറെഡി 800 രൂപയ്ക്ക് വിറ്റ് പോയിട്ടുണ്ട്. ഇനി താഴെ നിങ്ങൾക്ക് പ്രൈസ് ഡ്രോപ്പ് ചാൻസ് കാണും. അതായത് 58% ചാൻസ് ഉണ്ട് ഈ ഒരു പ്രോഡക്റ്റ് ചിലപ്പോൾ ഈ 800 രൂപയ്ക്കിലേക്ക് ഈ സെയിൽ വരാൻ നേരത്ത് കുറയാനൊരു സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ അലേർട്ട് സെറ്റ് ചെയ്യാം. അതായത് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കണമെന്നുണ്ട്, ജസ്റ്റ് സെറ്റ് അലേർട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഇവിടെ പ്രൈസ് വേണമെങ്കിൽ കൊടുത്ത് ഈ പറഞ്ഞ സെറ്റ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പോപ്പ് ഓവറിനകത്ത് തന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡിറ്റോ സെക്ഷനാണ്. അതായത് ഡിറ്റോ പ്രോഡക്ട്സ് എടുക്കാന്നുള്ളത്. എന്താണ് ഡിറ്റോ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു വാച്ചാണെങ്കിൽ ആ വാച്ചിൻ്റെ സിമിലർ സ്പെസിഫിക്കേഷനുള്ള ചിലപ്പോൾ വേറെ ബ്രാൻഡിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ ഈ ബ്രാൻഡിന് തന്നെ വേറെ സിമിലർ സ്പെസിഫിക്കേഷനുള്ള പ്രൈസ് കുറഞ്ഞ വേറെ വാച്ചുകൾ നിങ്ങൾ അവിടെ കാണാൻ സാധിക്കും. അതിപ്പോൾ നിങ്ങൾക്ക് amazon ഇൽ നിന്ന് കാണിക്കും. അതേപോലെ പല e commerce website, even Myntra, even flipkart ഇൽ തന്നെ അടുത്ത ഉണ്ടെങ്കിൽ കാണിക്കും. അതേപോലെ തന്നെ amazon പല പല സെല്ലേഴ്സിനകത്ത് നിന്ന് ഇവർ പോയിട്ട് കമ്പയർ ചെയ്തെടുക്കും. സോ നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് വേറെ വാച്ചുകൾ കാണാം. അല്ല ഇപ്പോൾ ഞാൻ എടുത്ത വാച്ചാണെങ്കിൽ വാച്ചുകൾ നിങ്ങൾക്ക് വേറെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റിയത് ഏതാ നല്ലതാണോ അല്ലെങ്കിൽ ഇതിനെല്ലാം ബെറ്റർ ആയിട്ടുള്ള വേറെ ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇവരുടെ ഒരു ഡീൽ സെക്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഏത് ഈ ഒരു കാറ്റഗറിപ്പെട്ട ഏത് പ്രോഡക്റ്റാണ് നന്നായിട്ട് ട്രെൻഡിങ് നിൽക്കുന്നത്, നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ട് ഉള്ളത് ഇവർ തന്നെ സജസ്റ്റ് ചെയ്യും. ഇപ്പം നമ്മളിപ്പോൾ എടുത്തപ്പോൾ നമുക്ക് ഫയർ ബോൾട്ടിനൊരു വാച്ചാണ് കാണിച്ചത്. സോ നിങ്ങൾ ചാടിക്കയറി മേടിക്കാന്ന് ഞാൻ പറഞ്ഞില്ല, ഇതെടുക്കുക, നിങ്ങൾ റിവ്യൂസ് കാണുക, എന്നിട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു എക്സാമ്പിളാണ്. ഇനി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ അടുത്ത് സജഷൻ ചോദിക്കാൻ ഒരാൾ വരികയാണ്, എന്നിട്ട് ഒരു പ്രോഡക്റ്റിന് ലിങ്ക് അയച്ചിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് കറക്റ്റാണോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കാമെന്നൊക്കെ നിങ്ങൾക്ക് സജഷൻ ചോദിച്ച് ഒരു ലിങ്ക് അയച്ചു തരും നിങ്ങൾക്ക് വാട്സപ്പിൽ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് flipkart ഇൽ ചെല്ലണ്ട, amazon ഇൽ പോലും ചെല്ലണ്ട, നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൻ്റെ കാര്യങ്ങൾ അല്ലെ പ്രൈസ് ഡീറ്റെയിൽസ് ഈ പറഞ്ഞ പ്രഡിക്ഷൻസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഈ buy hatke application open ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് പേസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും ആ ആപ്ലിക്കേഷനിൽ തന്നെ കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് വേറുള്ളവരെ സഹായിക്കാനും ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ ഞാൻ ആദ്യം പറയാം, iphone 16 give away എന്ന് പറഞ്ഞാൽ ഇവർ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ഗീവ് ആണ്. സോ ഇതിനകത്ത് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക, buy hatke install ചെയ്യുക, അതിനുശേഷം ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആദ്യമേ തന്നെ iphone 16 give away participate ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അതേ ക്ലിക്ക് ചെയ്യുക, പാർട്ടിസിപ്പേറ്റ് now അടിക്കുക. ശേഷം 5 ഫ്രണ്ട്സിന് നിങ്ങൾ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, ഞാൻ ഉറപ്പൊന്നും പറഞ്ഞില്ല. എനിവേ, അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.